കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ അവർ ചെയ്യുന്നുണ്ട്. ഉമേഷ്, ഞാനേ ഇതിനകത്ത് ഈ നമ്മൾ ഈ നബിദിനമൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ റംസാൻ വരുന്ന സമയത്ത് ഞാൻ ഈ പല നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തുള്ള പല പള്ളികളിലും ഞാൻ അവർ പച്ച തോരണം കെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പച്ച നിറത്തിൽ അവർ വലിയ തോരണങ്ങൾ പള്ളികൾ വെച്ച് അലങ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തവണ പോലും ഈ പറയുന്ന D Y F ഐക്കാരാവട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസിനെ ഉപയോഗിച്ചിട്ടാവട്ടെ അവിടെ പോയിട്ട് നിങ്ങൾ പച്ച ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ ഒരു നയമാണ്. അതേ സമയത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കാവി എന്ന് പറയുന്നത് ഇപ്പോൾ ശിവജി മഹാരാജാവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അദ്ദേഹം ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്ന സമയത്ത് അദ്ദേഹം അല്ലെങ്കിൽ തന്നെയും മുഴുവൻ സമയങ്ങളിലും ഈ പറയുന്ന ഭഗവാൻ എന്ന് പറയുന്ന കാര്യം അദ്ദേഹം ഉപയോഗിച്ചിരുന്നതാണ്. ശ്രീരാമൻ ഉൾപ്പെടെ വനത്തിലേക്ക് പോകുന്ന സമയത്ത് കാവി ധരിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ സന്യാസിമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ കാവി ധരിച്ചിട്ടാണ് നമ്മൾ കാലങ്ങളായിട്ട് അവരെ എല്ലാവരെയും കാണുന്നത്. വിവേകാനന്ദ സ്വാമികളെ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ കാവി എന്ന് പറയുന്നത് ഹൈന്ദവതയുടെ ഒരു പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ്. അതൊരു ത്യാഗത്തിൻ്റെ നിറമായിട്ട് കാണുന്നതാണ്, ഹൈന്ദവതയുടെ പ്രതിനിധാനമായിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ്. കാവിയോട് മാത്രം എന്താണ് ഇവർക്ക് ഇത്ര അലർജി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്ക് ഒരു എന്നാൽ ഓക്കെ, അവർ ശരി എല്ലാ വിഭാഗങ്ങളോടും അവർ ഒരു അതുപോലെ തന്നെയാണ് അവർ നിയമ നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാവും അവരെല്ലാവരോടും ഇങ്ങനെയാണ്, അവർ കമ്മ്യൂണിസ്റ്റ് നയമാണ് എല്ലാവരോടും കാണിക്കുന്നതെന്നുള്ള കാര്യം. പക്ഷേ ഹിന്ദുവിനോട് മാത്രം ഒരു നയം, മറ്റുള്ളവരോട് അങ്ങനെയൊന്നുമല്ല. ഈ പറയുന്ന ആൾക്കാർ ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കാര്യം ഉമേഷ് പറഞ്ഞല്ലോ. ഈ മലബാർ ദേവസ്വം ബോർഡിലെ സി ഗ്രേഡ് ഡി ഗ്രേഡ് ക്ഷേത്രങ്ങളിൽ ഇവർ ശമ്പളം കൊടുത്തിട്ട് എത്ര കാലമായി എന്നറിയാമോ? നമ്മൾ അന്വേഷിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. സി ഗ്രേഡ് ഡി ഗ്രേഡ് ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് ഇവർ ശമ്പളം കൊടുത്തിട്ട് അവിടെ ആ സൂപ്പർ ഗ്രേഡ് എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുണ്ട്, എ ഗ്രേഡ് ഉണ്ട്, ബി ഗ്രേഡ് ഉണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് വരുമാനമുള്ളത്. ബാക്കി ആയിരത്തിലധികം ക്ഷേത്രങ്ങൾ സി ഗ്രേഡ് ഡി ഗ്രേഡിൽ കിടക്കുന്നുണ്ട്. അവിടെ സാധാരണക്കാരായ മനുഷ്യരാണ് ജോലി ചെയ്യുന്നത്. ഈ പറയുന്ന ആദ്യത്തെ മൂന്ന് ഗ്രേഡിലുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ പറയുന്ന ഇടതുപക്ഷക്കാരെ ഇവർ ചെറിയ ജോലികൾ മുതൽ വലിയ ജോലികൾ വരെയുള്ള തട്ടുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ തിരികെ കയറ്റിയിരിക്കുന്ന ശമ്പളമുള്ള സ്ഥലങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഓൺ ആയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകളിൽ. ബാക്കി സി ഗ്രേഡ് ഡി ഗ്രേഡിലാണ് നാലായിരത്തിലധികം ജീവനക്കാരുള്ളതെന്നേ. അവർക്ക് ശമ്പളമില്ല. അവർക്ക് ശമ്പളം കിട്ടുന്നത് ഒരു വർഷം ഒന്നര വർഷമായിട്ടൊന്നും ശമ്പളം കിട്ടാത്ത ക്ഷേത്രങ്ങൾ അവിടെ ഉണ്ട്. ഈ പറയുന്ന പല പൂജാരിമാരും പുറത്തിറങ്ങിയിട്ട് അവസാനം ഓട്ടോ ഓടിക്കാൻ പോകുന്നതും തൊഴിലുറപ്പിന് പോകേണ്ടിയും വരുന്ന സാഹചര്യത്തിലാണ് അവരവരുടെ ജീവിതങ്ങൾ തള്ളി നീക്കിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തലത്തിൽ അവിടെ ജീവിക്കുന്ന സമയത്ത് അവർക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും തന്നെ അവർ ബോധേഡല്ല. അവർക്കാകെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളിൽ ഹൈന്ദവപരമായ ആചാരങ്ങൾ കൃത്യമായിട്ട് നടക്കാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇവർക്ക് നിർബന്ധമുള്ളത്. ഇവർ ഇതിനു വേണ്ടി മാത്രമാണ് ഇതിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. ഇത് മലബാറിലൊരു തരത്തിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ തലത്തിലേക്കാണ്. ഇപ്പോൾ ഇത് ആകസ്മികമായിട്ട് നടക്കുന്നതാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിൽ കയറുന്ന സമയത്ത് എൻ്റെ ന്യൂസ് ഫീഡിൽ വളരെ കാര്യമായിട്ട്, ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതൊന്നുമല്ല, പക്ഷേ എൻ്റെ ന്യൂസ് ഫീഡിൽ കയറി വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ പറയുന്ന ആനകളെ ഉപയോഗിക്കുന്നതിനെതിരെ, ആനകളെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വെടിക്കെട്ട് നടത്തുന്ന സമയത്ത് എന്താണ് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ട്, റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എവിടെ നിന്നൊക്കെ സ്പോൺസേഡായിട്ട് ഇത്തരം പോസ്റ്റുകൾ നമ്മുടെ നമ്മുടെ ഫീഡിനകത്ത് നമ്മൾ ഫോളോ ചെയ്യുന്നവരുടെ നിന്നാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാവും, ആ നമ്മൾ ഫോളോ ചെയ്യുന്ന ഇന്ന ആളാണ് അത് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിൽ വന്നത്. ഇത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരുടെ പോസ്റ്റുകൾ സ്പോൺസേഡായിട്ട് എൻ്റെ ഫീഡിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് എവിടുന്ന് ഒരു സ്ഥലത്തുനിന്ന് കൊറിയോഗ്രാഫി ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിലും, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന തലത്തിൽ അവിടെ, അല്ല മറ്റൊരു തലത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ, ഈ പറയുന്ന പോലീസിനെ ഉപയോഗിച്ചിട്ട് പറയുന്ന ഉത്സവം അലങ്കോലമാക്കാൻ ശ്രമിക്കുന്ന തലത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ, ഈ തലത്തിൽ സമസ്ത മേഖലകളിലും ഈ പറയുന്ന തൃശ്ശൂർ പൂരം ആവുന്ന സമയത്ത് അതിനെ അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഉമേഷ് എന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് കാട്ടാക്കടയിൽ നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കാൻ വരുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പാട്ട് വെച്ചു. ഉടനെ DYFI സഖാക്കൾ ചാടിക്കേറിയിട്ട് ആ ക്ഷേത്രത്തിലെ പാട്ട് നടക്കുന്ന സമയത്ത് അവിടുത്തെ എന്താണ് കണക്ഷൻ വിടുവിക്കുക അല്ലെങ്കിൽ ഫ്യൂസ് ഊരുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവരന്ന് അവിടെ ചെയ്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, പിണറായി വിജയൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാരിക്കുന്നുണ്ട്. ഈ സംസാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ DYFIക്കാർ ചാടി ആ പള്ളിക്കകത്ത് കയറിയിട്ട് അതിൻ്റെ കണക്ഷൻ കട്ട് ചെയ്തിടാനുള്ള ധൈര്യം ഈ പറയുന്ന DYFIക്കാർക്കുണ്ടാവുമോ? സി പി എമ്മുകാർക്കുണ്ടാവുമോ? അങ്ങനെ ചെയ്യാൻ പറയാനുള്ള ആർജവം പിണറായി വിജയൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പക്ഷേ ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ട് അവർക്ക് എന്തും ചെയ്യാനുള്ള അവകാശവും അധികാരവും ഉണ്ട് എന്നുള്ള തലത്തിലേക്കാണ് കമ്മ്യൂണിസം കേരളത്തിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരോടും ഒരേ നയമാണ് സ്വീകരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ ഒരു വിഭാഗത്തിനോട് മാത്രം എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം, ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഹിന്ദുക്കളായിട്ടുള്ള സഖാക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ഹിന്ദു സഖാക്കൾക്ക് എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് അധികം വൈകാതെ കേരളത്തിലെ മുഴുവനുള്ള ഹിന്ദു സഖാക്കൾക്കും ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ്.